ആർക്കും ഒരിക്കലും മോഷ്ടിച്ചുകൊണ്ട് പോകുവാൻ സാധ്യം അല്ലാത്ത ഒന്നാണ് ചൈതന്യം. ആര് എന്തൊക്കെ എവിടെ നിന്ന് എങ്ങനെയൊക്കെ മോഷ്ടിച്ചാലും മോഷണം നടത്താൻ ശ്രമിച്ചാലും ഭഗവാന്റെ ആ സാന്നിധ്യം, ആ സാമീപ്യം, ആ സൗരഭ്യം ഒരിക്കലും ആർക്കും സ്പർശിക്കാൻ സാധ്യമല്ല. മോഷ്ടിച്ചുകൊണ്ട് പോകുവാനായിട്ട് സ്പർശിക്കാൻ സാധ്യമല്ല. സ്നേഹം, ദൈവ സാന്നിധ്യം, ആ ദൈവ ചൈതന്യം ഉള്ളിൻ്റെ ഉള്ളിലുള്ള സ്നേഹത്താൽ സ്പർശിക്കാൻ സാധിക്കും. അല്ലാതെ ആർക്കും ഭഗവാനെ മോഷ്ടിച്ചുകൊണ്ട് പോകാൻ സാധ്യമല്ല. അതിനാൽ മോഷ്ടാക്കൾ ഭൗതികമായിട്ടുള്ള ചിലപ്പം ചില കാര്യങ്ങൾ മോഷ്ടിച്ചിട്ടുണ്ടാവും, മോഷ്ടിക്കുന്നുണ്ട്, ഇനിയും മോഷ്ടിച്ചേക്കാം. പക്ഷേ മോഷണം സാധ്യമല്ല. ചൈതന്യം എന്നും നിലനിൽക്കും. നമ്മുടെ ഭാരതം ലോകമെമ്പാടും ആധ്യാത്മികത എക്കാലവും നിൽക്കും.